വൺ ഇയർ വാറണ്ടിയും കാര്യങ്ങളെല്ലാം വണ്ടിക്കകത്ത് വരുന്നുണ്ട്.
ആ
വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും വണ്ടിക്കകത്തും ഇല്ല. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓൾട്ടോ, ഇരുപത്തിനാലായിരം kilometre, L X variant.
എങ്ങനെയാ പ്രൈസ് ചോദ്യം?
പ്രൈസ് നമുക്കൊരു മൂന്ന്.
ഹലോ മുസമാരെ, welcome back to Solo Wheelers. അപ്പോൾ ഇത് നമ്മുടെ പാർട്ട് ടു വീഡിയോ ആണ്. നമ്മളുള്ളത് Kollam Chandanathope-ലുള്ള ഇൻഡസിന്റെ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. അപ്പോൾ Dixon ചേട്ടാ, കഴിഞ്ഞ ദിവസം നമ്മൾ ഏകദേശം അഞ്ച് ലക്ഷം രൂപ തൊട്ടുള്ള അഞ്ച് എൺപത് തൊട്ടുള്ള സ്വിഫ്റ്റ് മുതൽ
ആ വാഗണർ, ബലേനോ എല്ലാം കാണിച്ചിട്ടുണ്ട് നമ്മൾ.
എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വിഫ്റ്റ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ മെയിൻ, ഏറ്റവും കൂടുതൽ വണ്ടിയുള്ള സ്വിഫ്റ്റ് ആയിരുന്നു.
അതെ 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 ശരി ശരി.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന ഏത് റേറ്റ് തൊട്ടാണ് ലോ ബഡ്ജറ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമ്മൾ ഒരു ഒന്ന് ഒന്നരക്കകത്ത് തൊട്ട് നമ്മളൊരു നാല് നാലര ആ റേഞ്ച് അങ്ങോട്ട് വരാം.
ആ
ഒരു അഞ്ചിനകത്ത് വരാം.
ആ അഞ്ച് ലക്ഷം രൂപ വരെ ഉള്ള വണ്ടികളാണ് അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അടുത്ത മണി കാണിക്കാൻ പോകുന്നത്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ എവിടെ യൂസ്ഡ് കാർസ് എടുക്കാൻ പോയാലും ഒരു മെക്കാനിക്കിനെ കൊണ്ടുപോയി ചെക്ക് ചെയ്തെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ Dixon ചേട്ടാ, ആദ്യത്തെ വണ്ടി ഏതാ കിടക്കുന്നത്?
ആ ബാ ആണ് രണ്ടായിരത്തി ഏഴ് മോഡൽ സെൻ എസ്റ്റിലോ.
എസ്റ്റിലോയാണ്.
രണ്ടായിരത്തി ഏഴ് മോഡൽ ഇരുപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തേഴ് പേപ്പറുണ്ട് വണ്ടിക്ക്.
ആ
സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്. എൺപത്തി ഏഴായിരം കിലോമീറ്റർ വണ്ടി ഓട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കകത്തില്ല. രണ്ടായിരത്തി ഏഴ് മോഡൽ ഇരുപത്തേഴ് പേപ്പറുള്ള വണ്ടി നമുക്കൊരു ഒന്നേ കാലിന് കൊടുക്കാം.
എത്ര കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്?
എൺപത്തി ഏഴായിരം കിലോമീറ്റർ, രണ്ടായിരത്തി ഏഴ് മോഡൽ ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വണ്ടി
എൺപത്തേഴ്. ഓക്കെ, അത്യാവശ്യം സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഇത് ക്ലിയർ ചെയ്യുമോ?
അതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കാം അതെല്ലാം നമുക്ക്.
ഓക്കെ, ഇന്റീരിയർ നോക്കുമ്പം ഒരു ആവറേജ് കണ്ടീഷൻ എന്ന് പറയാനായിട്ടുള്ള ആ ഒരു ഇതിലുള്ള വണ്ടിയാണ്.
അതെ അതെ തീർച്ചയായിട്ടും
Front two door power window കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്.
എല്ലാം വരുന്നുണ്ട്.
അടുത്ത സ്വിഫ്റ്റ്
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സ്വിഫ്റ്റ്, തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ കൂടി, സെക്കൻഡ് ഓണർ വണ്ടി.
എത്ര കിലോമീറ്റർ? എങ്ങനെയാണ് പ്രൈസ് ചോദ്യം?
പ്രൈസ് നമുക്കൊരു മൂന്ന് എഴുപതിന് നമുക്ക് കൊണ്ടു കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
എഴുപതിനായിരം രൂപയ്ക്ക്.
ഓക്കെ, വണ്ടി എക്സ്റ്റീരിയറിൽ സ്ക്രാച്ചുകളോ ഡെന്റുകളൊന്നുമില്ല, നല്ല നീറ്റായിട്ട് തന്നെ വണ്ടി ഉണ്ടെന്ന് പറയാം.
നാല് അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളെല്ലാം വണ്ടിക്ക് തിറപ്പുണ്ട്. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കകത്തില്ല.
ഓക്കെ ഓക്കെ
തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓട്ടുള്ളൂ.
ഇന്റീരിയർ നോക്കുമ്പോൾ സീറ്റ് കവർ വരുന്നുണ്ട്, ഫ്ലോർ മാറ്റി, ഒരു സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വരുന്നുണ്ട്. വി എക്സ് ആണ് വണ്ടി വേരിയന്റ് വരുന്നത്.
അതെ, പ്രൈസ് നമുക്കൊരു മൂന്നേ മുക്കാൽ മൂന്ന് എഴുപതിന് നമുക്ക് കൊണ്ട് കൊടുക്കാം.
പ്രൈസ് വരുന്നത് എങ്ങനെയാണ്? ഡൗൺ പേയ്മെന്റ് എന്ത് വേണം?
ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു പത്ത് അമ്പത്, രണ്ടായിരത്തി പതിമൂന്ന് ആയതുകൊണ്ടാണ് ഒരു അമ്പത് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ വണ്ടി ഇറക്കണം, വണ്ടി ഇറക്കാൻ പറ്റും.
ആ വണ്ടി ഇറക്കാൻ പറ്റും. ഓക്കെ, അടുത്ത ഏതാണ് വരുന്നത് വണ്ടി?
ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുകളിൽ Celerio Z X I top variant, പതിമൂവായിരം കിലോമീറ്റർ വണ്ടി കിട്ടുള്ളൂ.
Top variant. Okay, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ഓൺഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു അഞ്ച് പതിനഞ്ച് നമുക്ക് വണ്ടി കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപ.
പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെലേറിയോ ഇസഡ് എക്സ് I, പതിമൂവായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി.
Okay, seat cover, floor mat, അതുപോലൊക്കെ ഫോട്ടോ പവറിൻ്റെ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. മൈലേജ് അത്യാവശ്യം ഒരു ഇരുപത്തിരണ്ടൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
ആ അത്ര ഇരുപതിനകത്ത് പ്രതീക്ഷിക്കാം നമുക്ക്, അത്രേ ഉള്ളൂ.
ഓക്കെ,
ആണ്ട് രണ്ടായിരത്തി പതിനാറ് മോഡൽ വാഗണർ, സെക്കൻഡ് ഓണർഷിപ്പ്, എഴുപതിനായിരം കിലോമീറ്റർ.
ആ ഓക്കെ, ആക്സിഡന്റ്, ഫ്ലഡ് അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ആക്സിഡൻറ്റ് ഫ്രണ്ട് ബോണറ്റ് മാറിയിട്ടുണ്ട് വണ്ടിയുടെ.
ഫ്രണ്ട് ബോണറ്റ് മാറിയിട്ടുണ്ട്.
ഫ്രണ്ട് ബോണറ്റ്, ഫ്രണ്ടിലുള്ള ബോണറ്റ് ബോണറ്റ് റീപ്ലേസ്മെൻറ്റ് ഇല്ല, അങ്ങനെ അങ്ങനല്ല, ബോണറ്റ് റീപ്ലേസ്മെൻറ്റ് വണ്ടിയുടെ.
ഓക്കെ, ഏപ്രോണെ പൊട്ടിച്ച് അങ്ങനെ. ഓക്കെ, എൽ എക്സ് I ആണ് വണ്ടി വരുന്നത്.
അല്ലേ, രണ്ടായിരത്തി പതിനാറ് മോഡൽ എൽ എക്സ് ആണ് വണ്ടി.
ഹിസ്റ്ററി കിട്ടും? ഇത് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഹിസ്റ്ററി വണ്ടിയാണ്, എല്ലാ വണ്ടിയുണ്ട്.
അപ്പോൾ ഹിസ്റ്ററി നോക്കുമ്പോൾ അറിയാം എത്ര രൂപയുടെ വർക്ക് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയാണ് ചെയ്തിട്ടുണ്ടെന്ന്.
ശരി, നോക്കാം നോക്കാം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ടയർ കണ്ടീഷൻ നാല് ഒരു ആവറേജ് ടയറും കാര്യങ്ങളും ഒക്കെയാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്.
അതെ,
കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ എഴുപത് കിലോമീറ്റർ ഉണ്ട് പോയിട്ടുണ്ട്.
ഓക്കെ, പ്രൈസ് വരുന്നത് എങ്ങനെയാണ്?
പ്രൈസ് നമുക്കൊരു മൂന്ന് അറുപതിന് നമുക്ക് കൊണ്ടു കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ.
അറുപതിനായിരം രൂപ കൊടുക്കാം.
ഫ്രണ്ട് ടു ഡോർ പവറിൻ്റെ വരുന്ന മോഡൽ വണ്ടിയാണ്.
അതെ,
ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു എത്ര വേണം?
ഒരു പത്തോ ഇരുപതോ മുപ്പത് രണ്ടോ വണ്ടി ഇറക്കാം നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാൻ പറ്റും.
മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാനായിട്ട് പറ്റും. ഇനി ചോദിച്ച പ്രൈസ് കുറയത്തില്ലേ?
തീർച്ചയായിട്ടും ഇതെല്ലാം ഫിക്സഡ് റേറ്റ് ഒന്നും അല്ല, ഈ പറഞ്ഞതെല്ലാം നേരിട്ട് നെഗറ്റീവ് ഉണ്ടായിരിക്കും.
ആ ഓക്കെ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഐട്ടൺ എറ, ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അറുപത്തി നാലായിരം കിലോമീറ്റർ വണ്ടി വിട്ടുണ്ട്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ഓക്കെ, അറുപത്തി നാലായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്. വണ്ടിയുടെ ബോഡി ക്വാളിറ്റി നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ട്.
ഉണ്ട് വണ്ടി ഇല്ല, അത്യാവശ്യം ചെറിയ പെയിൻറ്റും വർക്കെല്ലാം ഉണ്ടായിരുന്നു, നമ്മളെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്.
സ്ക്രാച്ചുകൾ, ഡെൻറ്റുകൾ ഓ
വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കകത്തൊന്നുമില്ല.
ഇല്ല. ഓക്കെ, അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ആണ് വണ്ടി കറക്റ്റ് ഓടിയിട്ടുള്ളത്.
കിലോമീറ്റർ ഓടുന്നുണ്ട്, ഇരുപത് കിലോമീറ്റർ വണ്ടിയാണ്,
ലോ കിലോമീറ്റർ വണ്ടിയാണ്. ഫോർ ഡോർ പവറിൻ്റെ ഒക്കെ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിങ് എല്ലാം വരുന്ന മോഡലാണ്.
എല്ലാം വരുന്നുണ്ട്.
എങ്ങനെയാണ് വില?
നമുക്ക് രണ്ട് നാൽപ്പത്തഞ്ചിന് കൊടുക്കാൻ വേണ്ടി നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ. ഓക്കെ, പ്രൈസിൽ കുറയത്തില്ലേ?
നെഗോസിയേഷൻ ഉണ്ടാവും, ഫിക്സഡ് റേറ്റ് തന്നെ നെഗോസിയേഷൻ ഉണ്ടാവും.
ഫിനാൻസ് കയറും.
ഫിനാൻസും കിട്ടും നമുക്ക് രണ്ട് ലക്ഷം രൂപ ഫിനാൻസും കിട്ടും വണ്ടി.
അപ്പോൾ ഒരു നാൽപ്പത് അമ്പതിനകത്ത് മതി.
വണ്ടി വേണ്ട നമുക്ക് ഇറക്കാം.
ഓക്കെ, അടുത്ത ഓൾട്ടോ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓൾട്ടോ, ഇരുപത്തി നാലായിരം kilometre, L X A variant, L തൊണ്ണൂറ്, സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തി നാലായിരം കിലോമീറ്റർ.
Alto എണ്ണൂറാണ്. എങ്ങനെ ഓൺഷിപ്പ് വരുന്നത്? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ഓക്കെ, ടയർ കണ്ടീഷൻ നോക്കുവാണെങ്കിൽ സ്റ്റോക്ക് ടയേഴ്സ് ആണ് വന്നിട്ടുള്ളത്.
അതെ അതെ,
ടയേഴ്സ് ഏകദേശം ഫ്രണ്ട് ടയർ കഴിഞ്ഞിട്ടുണ്ട്, ബാക്ക് ടയർ ഒരു ആവറേജ് കിടപ്പുണ്ട്. ടയർ ചേഞ്ച് ചെയ്യൂ ഇത്.
ടയറെല്ലാം നമുക്ക് മാറി കൊടുക്കാം. അതല്ല
ഓക്കെ, സീറ്റ് കവർ വണ്ടിയിൽ വരുന്നില്ല, ഫ്ലോർ മാറ്റ് വണ്ടിയിൽ വരുന്നില്ല. പ്രൈസ് എങ്ങനെയാണ് വരും?
പ്രൈസ് നമുക്കൊരു മൂന്ന് ലക്ഷം രൂപ വരുത്തു വണ്ടി, മൂന്ന് രൂപ ആസ്കിങ് ആണ്.
മൂന്ന് രൂപ ആസ്കിങ് ആണ് അല്ലേ? ഓക്കെ, ഡൗൺ പേയ്മെൻറ്റ്
ഇതിനകത്ത് ടയറും കാരണമെല്ലാം നമ്മൾ മാറി കൊടുക്കുകയും ചെയ്യും. ഇതിനകത്തല്ല ഇതാണ് നമുക്കൊരു രണ്ടേ മുക്കാൽ രണ്ട് എൺപത് വണ്ടിക്ക് ലോണും കിട്ടും വണ്ടിക്ക്, ലോണും കിട്ടും വണ്ടിക്ക്, പറ്റിയ വണ്ടിയാണ്.
ആ ഡൗൺ എത്ര വേണം? രണ്ട് എൺപത് വരെ ലോൺ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
അവിടെ രണ്ട് ആണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, മുപ്പത്തി മുപ്പത് കിലോമീറ്ററിനകത്തേ വണ്ടി ഓട്ടുള്ളൂ.
രണ്ട് ഓൾട്ടോ എണ്ണൂറ് കൂടെ ഉണ്ട് അല്ലേ? ഇരുപത്തിരണ്ട്. എങ്ങനെ ഓൺഷിപ്പ്? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? മുപ്പതിനായിരത്തിനകത്ത്.
അകത്ത്
നാല് പുതിയ സ്റ്റോക്ക് ടയേഴ്സ് വന്നിട്ടുണ്ട്.
ടയറും കാര്യങ്ങളെല്ലാം നമ്മൾ മാറ്റിയിട്ടുണ്ട്.
ഓക്കെ, വണ്ടി ഇൻറ്റീരിയറിലേക്ക് പറയണ ടൈമിൽ സീറ്റ് കവർ വണ്ടിയിൽ വന്നിട്ടില്ല, ഫ്ലോർ മാറ്റ് വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. Front two door power window കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്.
ഉണ്ട്, ഫ്രണ്ട് ഡോർ പവറിനുണ്ട്, മ്യൂസിക് സിസ്റ്റം ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട് വണ്ടിക്കകത്ത്.
ഓക്കെ,
പിന്നെ നാലും പുത്തൻ ടയർ നമ്മൾ മാറ്റിയിട്ടുണ്ട് വണ്ടിക്കകത്ത്.
എൽ എക്സ് ആണ് വണ്ടി.
എൽ എക്സ് ആണ്. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ വണ്ടിക്കൊന്നുമില്ല. എഞ്ചിന് ഗിയർ ബോക്സിന് നമുക്ക് വൺ ഇയർ വാറണ്ടി ഉൾപ്പെടെ വരുന്നുണ്ട് വണ്ടിക്കകത്ത്.
പ്രൈസ് എങ്ങനെയാണ്?
പ്രൈസ് നമുക്കൊരു മൂന്ന് എൺപതിന് നമുക്ക് വണ്ടി കൊടുക്കാം, എൺപതിനായിരം രൂപയ്ക്ക്.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ. ഓക്കെ, അടുത്ത ഏതാണ് ഓൾട്ടോ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, ഇതൊന്ന് ഇരുപത്തി എട്ട് കിലോമീറ്ററാണ് വണ്ടി ഓട്ടുള്ളൂ, ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ, Second ownership.
എത്ര കിലോമീറ്റർ ഓടി? ഇരുപത്തെണ്ണായിരം. ഓൺഷിപ്പ് വരുന്നത്? ഇൻറ്റീരിയറിൽ ആ അടിപൊളി ഒരു സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കസ്റ്റമർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
സ്റ്റീരിയോ ഉണ്ട്, സെൻട്രൽ ലോക്കും കാര്യങ്ങളും വണ്ടിക്ക് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ
എഞ്ചിന് ഗിയർ ബോക്സിന് വാറണ്ടി വരുന്ന വണ്ടിയാണ്. വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കകത്തില്ല.
ഓക്കെ, ആ
നമുക്കൊരു മൂന്ന് നാൽപ്പതിനൊക്കെ വണ്ടി നമുക്ക് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി
ഓക്കെ, ഇപ്പോൾ ഓൾട്ടോ എണ്ണൂറ് ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് വണ്ടി.
വരികയാണ് പറഞ്ഞാണ്.
പുതിയ സ്റ്റോക്ക് വണ്ടികൾ ഇറങ്ങുന്നില്ല.
അതെ,
അപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഇവിടെ ഉള്ള കുറച്ച് വണ്ടികൾ കാണിച്ചിട്ടുണ്ട്. ഇനി വണ്ടി വേറെ കിടപ്പുണ്ട്.
ഇനി കുറച്ച് എക്സ്പ്രസ് കിടപ്പുണ്ട് നമ്മുടെ കയ്യിൽ. എക്സ്പ്രസ്
എക്സ്പ്രസോ. ഓക്കെ, അതൊക്കെ ഏത് റേറ്റിൽ വരുന്നത് എക്സ്പ്രസോ ഒക്കെ?
നമുക്കൊരു നാല് നാല് പത്തോട്ട് സ്റ്റാർട്ടിങ് വണ്ടി കിടപ്പുണ്ട് നമ്മൾ.
ഓക്കെ, അതൊക്കെ ഫിനാൻസ് കയറുന്ന വണ്ടികൾ.
പിന്നെ അതൊക്കെ മാക്സിമം ഫുൾ ഫണ്ടിങ് കിട്ടുന്ന വണ്ടികളതല്ല. എക്സ്പ്രസ് നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പതുണ്ട്, പത്തൊമ്പത് ഓട്ടോമാറ്റിക്, പത്തൊമ്പത് മാനുവൽ ഉണ്ട്.
ആ ആ
ഇത് പത്തൊമ്പത് ഓട്ടോമാറ്റിക്കാണ്, പക്ഷേ ബോണറ്റും ഗ്ലാസും മാറിയിട്ടുണ്ട് വണ്ടിയുടെ.
ആക്സിഡന്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആക്സിഡന്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. കമ്പനി കമ്പനി സർവീസാണ് ഫുള്ള്.
ആ
വേറെ എഞ്ചിൻ ഭാഗത്തോ കാര്യങ്ങളൊന്നും കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല, ഒന്നുമില്ല.
ആപ്രോണിൽ
അപ്പുറം കഴി ബോണറ്റ് ഗ്ലാസ് വണ്ടിയുടെ ഡോറ് വണ്ടിയുടെ മാറിയിട്ടുണ്ട്.
ആ ഇത്രയും റീപ്ലേസ്മെന്റ് ആയിട്ടുള്ള വണ്ടിയാണ്.
ഇത്രയും ചെയ്തിട്ടുണ്ട് വണ്ടിയുടെ.
ഓക്കെ, ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഓട്ടോമാറ്റിക് വണ്ടി.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി?
ഇത് മുപ്പത്തി എണ്ണായിരം കിലോമീറ്റർ വണ്ടി ഓട്ടുള്ളൂ.
മുപ്പത്തെണ്ണായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്.
അതെ
ഇൻറ്റീരിയർ നീറ്റാണ്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ഫ്ലോർ മാറ്റ് ഒന്നും വണ്ടിയിൽ വരുന്നില്ല. പ്രൈസിലപ്പോൾ നല്ല രീതിയിൽ
ഉണ്ട്. പ്രൈസ് വരുമ്പോൾ ഏതാണ്ട് മൂന്നേ മുക്കാൽ റേഞ്ച് വരത്തുള്ളൂ വണ്ടിക്ക്, അത്രേ വരത്തുള്ളൂ.
മൂന്നേ മുക്കാലാണ് ചോദിക്കുന്നത് അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് മുകളിൽ എക്സ്പ്രസ്സോ ഓട്ടോമാറ്റിക് വണ്ടി മൂന്നേ മുക്കാൽ റേഞ്ച് വരത്തുള്ളൂ.
ആ അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും അല്ല വണ്ടി.
ഇല്ല, എന്ന് വെച്ചാൽ മെയിൻ അഫ്രോൺ സൈഡോ എഞ്ചിൻ സൈഡോ എന്ന് അതും പോട്ട് വണ്ടിക്ക് വാറണ്ടി വരുന്നുണ്ട്. എഞ്ചിനും ഗിയർ ബോക്സിന് ആറ് മാസം വാറണ്ടി ഉണ്ട്. ഇത്ര ആക്സിഡന്റ് ഉണ്ടെങ്കിൽ നമ്മൾ വാറണ്ടി വണ്ടി കൊടുക്കുന്നുണ്ട്. വണ്ടിക്ക് എഞ്ചിന് ഗിയർ ബോക്സിന് വാറണ്ടി കൊടുക്കും. അടുത്ത രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ മാനുവൽ വണ്ടി.
മാനുവൽ.
കിലോമീറ്റർ വെറും ഒമ്പതിനായിരം കിലോമീറ്റർ ഉള്ളൂ. ഒമ്പത് പതിനായിരത്തിന് താഴെ കിലോമീറ്റർ വണ്ടി ഓട്ടുള്ളൂ.
ഓക്കെ, ഓൺഷിപ്പ് വരുന്നത്, പ്രൈസ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്. പ്രൈസ് നമുക്കൊരു നാല് പത്തിന് നമുക്ക് വണ്ടി കൊടുക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വി എക്സ് വി എക്സ് അല്ല വി എക്സ് പ്ലസ്
ആ ഇത് കാണാൻ നല്ല ക്യൂട്ടാണല്ലോ, അത്യാവശ്യം നല്ല പെയിന്റ് ക്വാളിറ്റി ഉണ്ട്. ഒരു
അല്ല, രണ്ടായിരത്തി ഇരുപതും സെയിം ഒമ്പതിനായിരത്തി എണ്ണൂറ് കിലോമീറ്റർ, പതിനായിരത്തിന് താഴെ കിലോമീറ്റർ കിട്ടും.
സെയിം സെയിം കിലോമീറ്റർ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. അത് ഇന്റീരിയറിലേക്കോ ഇന്റീരിയറിൽ വന്നത്
ഓക്കെ, ഇന്റീരിയറിലേക്ക് വരണ ടൈമിൽ സീറ്റ് കവർ വരുന്നുണ്ട്. അതുപോണൊക്കെ
എക്സ്ട്രാ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഫസ്റ്റ് വരും ഒമ്പതിനായിരത്തി അറുന്നൂറ്റി അമ്പത്തേഴ് കിലോമീറ്റർ.
മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്.
അതെ, വില നമുക്കൊരു നാല് എൺപതിന് കൊടുക്കാം.
വില എങ്ങനെ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model V X I plus എക്സ്പ്രസ് top വേരിയന്റ് വണ്ടി.
നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ. ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെന്റ് നമുക്കൊരു നാല് നാലര വരെ ലോൺ കിട്ടും.
നാലര വരെ വണ്ടിക്ക് ലോണും ചെയ്യാൻ പറ്റും.
വണ്ടി ലോൺ കിട്ടും. വണ്ടിക്ക് അത്യാവശ്യം എനിക്കൊന്നൊരു അത്യാവശ്യം നല്ല ഒരു എമൗണ്ട് അക്സറീസിന് വേണ്ടി മാത്രം ഇറക്കിയിട്ടുണ്ട് വണ്ടിക്കത്.
ആ roof rail ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ ഫിറ്റ്മെന്റ്സ് ബാക്കിൽ.
കാരണം extra speaker, touch stereo, ഒരുപാട് കാര്യങ്ങൾ എക്സ്ട്രാ വണ്ടി ചെയ്തിട്ടുണ്ട്. വൺ ഇയർ വാറണ്ടിയും കാര്യങ്ങളെല്ലാം വണ്ടിക്കകത്ത് വരുന്നുണ്ട്.
ആ
വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും വണ്ടിക്കകത്തും ഇല്ല.
ഇല്ല.
എക്സ്പ്രസ്സോ ഒരു ഗ്രേ കളർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ തന്നെ പതിനായിരത്തി സംതിങ് കിലോമീറ്റർ, അത് പതിനൊന്ന് കിലോമീറ്റർ താഴെ ഓട്ടുള്ളൂ.
ആ ആ ഓക്കെ,
അത് ഈ കിടക്കുന്ന മൂന്നും ഒമ്പതിനായിരം ഒമ്പതിനായിരം പതിനായിരം ആ റേഞ്ച് കിലോമീറ്റർ വണ്ടികളല്ല.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? ഇത് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ.
പ്രൈസ് നമുക്കൊരു നാല് അറുപതിന് വണ്ടി നമുക്ക് കൊടുക്കാം. അറുപതിനായിരം വണ്ടി കൊടുക്കാം.
ഓക്കെ, അടുത്ത ഏതാ വരുന്നത്?
വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അത്.
എത്ര കിലോമീറ്റർ?
ഇത് ഏതാണ്ട് ഇരുപത്തി ചില്ലാനം കിലോമീറ്റർ വണ്ടി കൊണ്ട് ഓട്ടുള്ളൂ. ഇത് ആ റേഞ്ച് നമുക്കൊരു നാല് നാല് എൺപത് നാല് അറുപത് റേഞ്ചിന് വണ്ടി കൊടുക്കാം.
ഓൾമോസ്റ്റ് നമ്മൾ ലോ ബഡ്ജറ്റ് കുറച്ച് വണ്ടികൾ ഇവിടെ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടുള്ളത്
ഇപ്പോൾ നമ്മൾ എസ്പ്രസോ മൂന്നാല് അഞ്ചെണ്ണത്തിനകത്ത് എസ്പ്രസോ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
റേറ്റ് കുറഞ്ഞ എസ്പ്രസോ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ കാണിച്ചിട്ടുള്ളത്.
ആ പിന്നെ വണ്ടി ലോ കിലോമീറ്റർ ലോ കിലോമീറ്റർ കൂടെ നമുക്ക് വണ്ടിക്ക് വാറണ്ടിയും കാര്യങ്ങളെല്ലാം വണ്ടിക്ക് വരുന്നുണ്ട്.
ആ അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഡ് കാർസ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ യൂസ്ഡ് കാർ വാല്യുവേഷൻ ചെയ്യുന്നുണ്ട്. അപ്പം കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് നമ്മുടെ സ്ക്രീനിൽ കിടപ്പുണ്ട്. അതുപോലൊക്കെ നിങ്ങൾക്ക് ഈ കാണിച്ച വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Dixon ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും സ്ക്രീനിലുണ്ട്. അപ്പോൾ അത് ഈ ഒരു ഷോറൂമിൻ്റെ ലൊക്കേഷൻ ഒന്നുകൂടെ ഒന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞു.
നമ്മുടെ കറക്റ്റ് Kollam Chandanathope എന്ന് പറയും.
ആ
അതായത് ചന്ദനത്തോപ്പിൻ്റെയും സാരി ജംഗ്ഷൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് വരും.
മിഡിലായിട്ടാണ് വരുന്നത്.
മിഡിലായിട്ട് വരും.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.